ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മളോട് പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, കോഴികളിലെ മുട്ടയ്ക്ക് തീരെ വലിപ്പം കുറവാണ്, അതായത് ഗ്രാമശ്രീ പോലുള്ള കോഴികളുടെയൊക്കെ മുട്ടയ്ക്ക് തീരെ വലിപ്പം കുറവാണ്, എന്താണ് കോഴിമുട്ടയ്ക്ക് വലിപ്പം കൂടാനായിട്ട് ചെയ്യേണ്ടത് എന്നുള്ളത്. ഞാൻ ഈ പറയുന്ന രണ്ട് തീറ്റകൾ കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കോഴിയുടെ മുട്ടയ്ക്ക് വലിപ്പം കൂടും. ഒന്നെന്ന് പറയുന്നത് ഇനി നമ്മുടെ സീസണായിട്ട് വരുന്ന ഒരു സംഭവമാണ്, അതായത് ചക്കയുടെ കുരു. ചക്കക്കുരു നന്നായിട്ട് പുഴുങ്ങിയതിന് ശേഷം അതൊന്ന് ഉടച്ച് കൊടുക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അതിന് മുകളിലുള്ള ആ ഒരു പാടുണ്ട്, ഒരു ബ്രൗൺ നിറത്തിലുള്ളൊരു പാടയുണ്ടാവും, അത് കളയരുത്. അതാണ് ഏറ്റവും പോഷകമടങ്ങിയത്. അത് കളയാതെ നന്നായിട്ടൊന്ന് ഉടച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ മറ്റൊരു സംഭവം എന്ന് പറയുന്നത് നമ്മുടെ ചെറുപയർ അതേപോലെയുള്ള പയർ വർഗ്ഗങ്ങൾ തലേ ദിവസം വെള്ളത്തിലിട്ട് ആ വെള്ളം ഊറ്റി വെച്ചതിന് ശേഷം ഒന്ന് മുളപ്പിച്ചിട്ട് നമ്മുടെ കോഴികൾക്ക്, മുട്ടക്കോഴികൾക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മുട്ടയുടെ വലിപ്പം വർദ്ധിക്കും കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ തീറ്റയുടെ കാര്യം പറയുമ്പോൾ നിങ്ങൾ സ്ഥിരമായിട്ട് കൊടുക്കുന്ന തീറ്റയുടെ കൂടെയാണ് കൊടുക്കേണ്ടത്. അല്ലാതെ ഇപ്പോൾ സ്ഥിരമായിട്ട് കൊടുക്കുന്ന തീറ്റകൾ മാറ്റി വെച്ചിട്ട് ചക്കക്കുരു പുഴുങ്ങിയത് മാത്രമായിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ചെറുപയർ മുളപ്പിച്ചത് മാത്രമായിട്ട് കൊടുക്കുക എന്നുള്ളതല്ല ഉദ്ദേശിക്കുന്നത്. മറ്റുള്ള തീറ്റകളുടെ കൂടെ ഇതും കൂടെ കൊടുക്കുമ്പോഴാണ് മുട്ടയുടെ വലിപ്പം വർദ്ധിക്കുന്നത് കേട്ടോ. മറ്റു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.